സൗദിയിൽ സേഫ് റോഡ്സ് ക്യാമ്പയിന്റെ ഭാഗമായി ലഭിച്ച പരാതികളുടെ എഴുപത് ശതമാനവും പരിഹരിച്ചതായി ഗതാഗത മന്ത്രാലയം. കഴിഞ്ഞ ജനുവരിയിലാണ് മന്ത്രാലയം ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. ക്യാമ്പയിന്റെ ഭാഗമായി ലഭിച്ച ആറായിരത്തി അഞ്ഞൂറിലേറെ വരുന്ന പരാതികളിൽ നാലായിരത്തി അഞ്ഞൂറിലേറെയും പരിഹാരം കണ്ടതായി ജനറൽ അതോറിറ്റി ഓഫ് റോഡ്സ് വ്യക്തമാക്കി.
സേഫ് ആൻഡ് ഡിസ്റ്റിങ്വിഷ്ഡ് റോഡുകൾ എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ അഞ്ചാം പതിപ്പിൽ രേഖപ്പെടുത്തിയ മൊത്തം പരാതികളുടെ എഴുപത് ശതമാനവും പരിഹരിച്ചതായി ജനറൽ അതോറിറ്റി ഓഫ് റോഡ്സ് വെളിപ്പെടുത്തി. റോഡുകളുടെ അറ്റകുറ്റപ്പണിയുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയ ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് പരാതികളിൽ നാലായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് എണ്ണവും പരിഹരിച്ചു. റോഡുകളിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹം നിർദ്ദേശിച്ച അയ്യായിരത്തി അഞ്ഞൂറ്റിയഞ്ച് നിർദ്ദേശങ്ങളിൽ മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലെണ്ണവും പരിഹരിച്ചതായും അതോറിറ്റി വെളിപ്പെടുത്തി. പരാതിയുടെ എഴുപത്തിയൊന്ന് ശതമാനത്തിനും ഇതോടെ പരിഹാരമായി. എഴുപത്തി മൂവായിരം കിലോമീറ്ററിലധികം വരുന്ന രാജ്യത്തെ റോഡ് ശൃംഖലയിൽ സമഗ്ര സർവേ വഴി പതിനാലായിരത്തി ഇരുന്നൂറ് പരാതികളും നിർദ്ദേശങ്ങളുമാണ് ക്യാമ്പയിൻ വഴി കണ്ടെത്തിയത്. കഴിഞ്ഞ ജനുവരിയിലാണ് ഗതാഗത ലോജിസ്റ്റിക്സ് മന്ത്രിയും അതോറിറ്റിയുടെ ഡയറക്ടർ ബോർഡ് ചെയർമാനുമായ എഞ്ചിനീയർ സാലിഹ് ബിൻ നാസർ അൽ ജാസറിന്റെ രക്ഷാകർതൃത്വത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. റോഡ് ശൃംഖലയുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുന്നതിനും സുരക്ഷയും പരിപാലന നിലവാരവും ഉയർത്തുന്നതിനായി നഗരപ്രദേശങ്ങൾക്ക് പുറത്തുള്ള റോഡ് ശൃംഖലയുടെ സമഗ്രമായ സർവേ നടത്തുക എന്നതായിരുന്നു ക്യാമ്പയിൻ വഴി ലക്ഷ്യമിട്ടിരുന്നത്. Naushad Irikkur, Media One, Dammam.